ഹലോ ഗായ്സ്, nasra's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ഇന്ന് വന്നിട്ട് ഇത് ഒരു സ്പെഷ്യൽ ബോട്ടിക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ എങ്ങനെ ഉണ്ടാക്കണത് അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോണത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം വീഡിയോയിലോട്ടൊക്കെ പോയാൽ അങ്ങനെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ട് ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മൾ രണ്ട് തക്കാളി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ്. പിന്നെ ഇത് പുതിന ഗൈസ്, കണ്ടോ? മല്ലിയില മല്ലിയില ഇടും ഗൈസ്, പക്ഷെ നമ്മളിപ്പോ മല്ലിയില സ്റ്റോക്ക് ഇല്ലാത്തത് കാരണമാണ് മല്ലിയില ഇല്ലാത്തത് കേട്ടോ. ഹലോ, അങ്ങനെ എന്താ നമ്മളൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ ശ്രമിക്കണം, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ ഓയിൽ ഒഴിച്ചോളൂ. ഹലോ, അതിലേക്ക് ഇതാ നമ്മൾ മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. അപ്പൊ അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒക്കെ ആദ്യം ഉലുവ
സോറി ഗൈസ്, ആദ്യം നമ്മൾ ഉലുവാണ് ഇടാൻ പോകുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നേ ഉള്ളൂ ഗൈസ്. ഇതിനൊക്കെ സ്പെഷ്യലിസ്റ്റ് ഇതാ സൂറാബിയാണ്. സൂറാബി ആരാല്ല, എന്റെ മദറാണ്. അപ്പൊ ആദ്യം നമ്മൾ ഉള്ളിയല്ല ഇടാൻ വേണ്ടി പോണത്, ഉലുവാണ്. അങ്ങനെ എന്താ നമ്മൾ അതിലേക്ക് കുറച്ച് കാണിച്ചിരിക്കുന്നു, അതാ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓവറായി പോകണ്ട, കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാ പൊട്ടുന്നു. അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എല്ലാവരും ചെയ്യുന്ന പരിപാടി തന്നെയാണ് ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ അതിലേക്ക് കല്ലുപ്പാട്ട് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ പൊടിപ്പാണെങ്കിൽ പൊടിപ്പ് ഇട്ട് കൊടുത്തു. നമ്മളിവിടെ കല്ലുപ്പാണ് അധികം കറിയിലൊക്കെ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഉള്ളി വാട്ടുന്ന സമയത്ത് അതിലേക്ക് ഉപ്പിട്ടാൽ ഉള്ളി വേഗം വാടി കിട്ടും കേട്ടോ. അങ്ങനെ എന്തെങ്കിലും നമ്മൾ സാധനം കയ്യിലേക്ക് ഇടാൻ വേണ്ടി പോവാണ്. ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇടില്ല.
അതൊന്ന് മാറിക്ക്.
ഇനി അതൊന്ന് ജസ്റ്റ് വാടിയിട്ട് നമുക്ക് തക്കാളിയും പുതിനയില ഇട്ട് കൊടുക്കാം. പുതിനയില ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് നമ്മളവിടെ ഉണ്ടായ പൊതിനാണ്.
അതെ, സ്പെഷ്യൽ പുതിന ഗൈസ്, നല്ല നാടൻ നമ്മൾ വീട്ടിലുണ്ടായ പുതിന.
പണ്ട് കുഴിച്ചിട്ടുണ്ടായതാ.
ഉം, അതെ അതെ. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ
അതൊക്കെ ഉണ്ടാക്കി കട്ടായി.
നല്ല അടിപൊളി ബോട്ടിക്കറിയാണ് ഗൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. എല്ലാരും ട്രൈ ചെയ്യണം.
കണ്ടില്ല ഇനി
അങ്ങനെ നമ്മൾ അതിലേക്ക് കുറച്ച് മട്ടൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ അതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി,
ആവശ്യത്തിന്.
കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇതെല്ലാം കൂടി ഇളക്കാൻ വേണ്ടി പോവാട്ടോ ഗൈസ്.
അങ്ങനെ എന്ത് ചെയ്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇല്ലേ നമുക്ക്.
വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇത് അടച്ചു വെച്ച് വേവിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. കുക്കർ തുറക്കാൻ വേണ്ടി പോവാണ്. ഒരു ഏഴ് വിസിൽ വന്നിട്ടോ ഗൈസ്. ഇതാ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതേ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.